M G University M A Arabic പരീക്ഷയിൽ കൊപ്രക്കളം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് തിളക്കമാർന്ന വിജയം. യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആദ്യത്തെ പത്ത് റാങ്കിൽ ആറ് പേരും ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ് വിദ്യാർത്ഥികൾ. സഹല ഒന്നാം റാങ്ക്, സൽമത്ത് മൻസൂർ രണ്ടാം റാങ്ക്, മൈമൂന നാലാം റാങ്ക്, ഫാത്തിമ സഹ്റ അഞ്ചാം റാങ്ക്, റസീന പി ബി ആറാം റാങ്ക്, സുമയ്യ എട്ടാം റാങ്ക് എന്നിങ്ങനെയാണ് വിജയം കരസ്ഥമാക്കിയത്. ഈ വർഷം നടന്ന കെടെറ്റ് പരീക്ഷയിലും ബുസ്താൻ അറബിക് കോളേജിൽ നിന്ന് ഏഴ് വിദ്യാർത്ഥികൾ യോഗ്യത നേടി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനോടെ പ്രവർത്തിക്കുന്ന ഈ കോളേജിലേക്ക് പി ജി ഉൾപ്പെടെയുള്ള കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ മാനേജ്മെന്റ് സീറ്റിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായും മാനേജ്മെന്റ് ഭാരവാഹികൾ അറിയിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.